ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നേര് മൂവിയുടെ പോസ്റ്റർ നമ്മളിങ്ങനെ വളരെ എളുപ്പത്തിൽ മൊബൈലിൽ ചെയ്ത് നോക്കാം എന്നാണ്. അതിനായിട്ട് നമ്മൾ മലയാളം ട്രോൾ എഡിറ്റർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മലയാളം എഡിറ്റർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. റെഡ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണിൽ പോയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് അസൈൻ ചെയ്ത് വെക്കുക. സൈസൊക്കെ ഇൻക്രീസ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. നമ്മളിപ്പോൾ അതേ ഫോണ്ട് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നേര് മൂവിയിൽ ആ ഫോണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മളൊരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് സേവ് ആക്കി വെക്കുകയാണ്. സേവ് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ പിക്സൽ ലാബ് തുറക്കുകയാണ്. പിക്സൽ ലാബ് തുറന്നതിന് ശേഷം ഒരു പുതിയൊരു വിൻഡോ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം ബ്രെയിൽ ബുക്സ് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ബുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കണ്ണ് കാണാത്തവരൊക്കെ വായിക്കാൻ പറ്റിയ ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ ഇങ്ങനത്തെ ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ച ഫോൾഡർ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് കറക്റ്റ് ബുക്കിന്റെ സെൻറ്റർ ഭാഗത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ പ്ലേസ് ചെയ്യുക. അപ്പോൾ അതിന് ഇത് പറയുന്നത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വൈറ്റ് പോർഷൻ കട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ആ വൈറ്റ് പോർഷൻ കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ആ നായുടെ കറക്റ്റ് സെൻറ്ററിൽ ഭാഗം വരുന്ന, ബുക്കിന്റെ സെൻറ്റർ ഭാഗം വരുന്ന പോലെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് നിങ്ങൾ സേവ് ചെയ്യുക കേട്ടോ. ഈ ഫയൽ നിങ്ങൾ സേവ് ചെയ്യുക. അതിനുശേഷം പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്യുക കേട്ടോ. പിക്സൽ ലാബിൽ തന്നെ പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊരു ഞാൻ ലാലേട്ടന്റെ ഒരു ഫോട്ടോ ഇവിടെ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൂഗിളിൽ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ച ആ ഫോണ്ട് നേരെ നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ച അതേ ഫോൾഡർ നമ്മളിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ആ റെഡ് ഏരിയ നമ്മളൊന്ന് ക്രോം ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നേരെ എന്നുള്ളൊരു സിനിമയുടെ ഒരു ടൈറ്റിൽ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ അതിനനുസരിച്ച് ബ്രൈറ്റ്നെസ് കൂട്ടിയും കുറച്ചും നിങ്ങൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ ആൻഡ് ബൈ.